ഈ ഉള്ളി മൊത്തം നിരത്തി വെച്ചിട്ട് എന്താ ഉണ്ടാക്കാൻ പോകുന്നതെന്നറിയോ? വേറെ ഒന്നല്ല, ഉള്ളിവട തന്നെ. ഇപ്പം ഇവിടെ ഞങ്ങൾ ആറാളുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ആറ് ഉള്ളി എടുത്തിട്ടുണ്ട്. ഉള്ളി നല്ലോണം കുനുകുനാ അരിഞ്ഞ് വെക്കണം കേട്ടോ, എന്നാലേ ഉള്ളിവട നല്ല പെർഫെക്റ്റായി കിട്ടുള്ളൂ. ഉള്ളി അരിഞ്ഞൊരു പാത്രത്തിലേക്ക് എടുത്തിട്ട് പിന്നെ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ കുറച്ച് ഉപ്പെടുത്തിട്ട് ഉള്ളി നല്ലോണം കൈ വെച്ച് തിരുമ്മി കുഴയ്ക്കണം. അങ്ങനെ ചെയ്യുമ്പോൾ ഉള്ളിയിൽ നിന്ന് ഒരുപാട് വെള്ളം ഇറങ്ങി വരും കേട്ടോ. ഇങ്ങനെ ചെയ്യാണ്ട് നമ്മൾ ഡയറക്റ്റായിട്ട് ഇതിലേക്ക് പൊടി എടുത്തിട്ട് കഴിഞ്ഞാൽ പൊടിയിൽ ഒഴിക്കുന്ന വെള്ളവും ഉള്ളിയിൽ നിന്ന് വരുന്ന വെള്ളവും എല്ലാം കൂടി ചേർത്ത് വെള്ളം അധികമായി പോകും. പിന്നെ ഉപ്പിട്ട് കുഴച്ച് വെച്ച ഉള്ളിയിലേക്ക് കുറച്ച് പച്ചമുളക്, പിന്നെ വീട്ടിൽ തന്നെ ഉണ്ടായ കറിവേപ്പില, വീട്ടിലുണ്ടെങ്കിൽ കേട്ടോ, ഞാനിവിടെ ഉള്ളതുകൊണ്ട് അങ്ങനെ എടുത്തതാണ്. പിന്നെ കുറച്ച് ഇഞ്ചി കുനുകുന അരിഞ്ഞത്, ഇതെല്ലാം കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. മിക്സിങ് ആണ് കേട്ടോ മെയിൻ. അടിപൊളിയായിട്ട് മിക്സ് ചെയ്താലേ ഉള്ളൂ ആ കറക്റ്റ് ഉള്ളിവടേൻ്റെ ടേസ്റ്റ് കിട്ടുള്ളൂ. നമ്മൾ ചായപ്പീടിയിൽ നിന്നൊക്കെ വാങ്ങുന്ന ഒരു ഉള്ളിവട അല്ലേ, നല്ല നൈസായിട്ട് ക്രിസ്പി ആയിട്ടുള്ള ഉള്ളിവട. അയിറ്റാലാട്ടോ ഞാനിവിടെ ഉണ്ടാക്കാൻ നോക്കുന്നത്. ഇഞ്ചി കഴിഞ്ഞാൽ പിന്നെ അടുത്ത ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് കായപ്പൊടിയാട്ടോ. കായപ്പൊടി ഇല്ലെങ്കിൽ കായ എടുത്താലും മതി. ഒരു കുഞ്ഞു കഷ്ണം കായ എടുത്തിട്ട് ഇത്തിരി ചൂടുവെള്ളത്തിൽ ഇട്ടുവെച്ച് അത് ഇതിലേക്ക് ഒന്ന് ചേർത്താലും മതി കേട്ടോ. കായ എടുത്താലും കായപ്പൊടി എടുത്താലും കൂടി പോവാണ്ട് ശ്രദ്ധിച്ചാൽ മാത്രം മതി കേട്ടോ. അതിനുശേഷം പിന്നെ കടലമാവ് എടുത്തിട്ട് ഈ ഉള്ളീൻ്റെ മിക്സിലേക്ക് ചേർക്കുക. നല്ലോണം കൈ വെച്ചിട്ട് കുഴച്ച് കൊടുക്കുക. ഞാനിവിടെ കടലമാവ് കുറച്ചേ ചേർത്തുള്ളൂ കേട്ടോ. ഇവിടെ ഞാൻ കൂടുതലും ഉപയോഗിച്ചത് ഉള്ളി തന്നെയാണ്. ടേസ്റ്റിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ ഉള്ളി കൂടുതലിട്ടുണ്ടാക്കുന്ന ഉള്ളിവടയ്ക്കാട്ടോ അടിപൊളി ടേസ്റ്റ്. കടലമാവ് കൂടിപ്പോയി കഴിഞ്ഞാൽ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. ഞാൻ ഈ കുഴയ്ക്കുന്ന സമയത്തൊന്നും ഒരു തുള്ളി വെള്ളം ചേർക്കുന്നില്ല കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഉള്ളി നന്നായി ഉപ്പിലിട്ട് കുഴച്ച് വെച്ചതുകൊണ്ട് അതിൽ തന്നെ നന്നായി വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ട്. പിന്നെ ഇതാ ഇപ്പം ചേർക്കുന്നത് അരിപ്പൊടിയാട്ടോ. ഉള്ളിവട കൂടുതൽ ക്രിസ്പി ആയി കിട്ടാൻ വേണ്ടിയിട്ടാണ് അരിപ്പൊടി ഇങ്ങനെ ചേർക്കുന്നത്. അരിപ്പൊടി ചേർത്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്യാം. നല്ലോണം മിക്സൊക്കെ ചെയ്ത് റെഡിയാക്കി ഞാൻ ഒരുപാട് നേരമൊന്നും വെച്ചില്ല കേട്ടോ. അപ്പം തന്നെ ഉള്ളിവട ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. ആദ്യം തന്നെ ഒരു പാൻ അടുപ്പത്ത് വെക്കുക. എന്നിട്ട് എന്ത് ചെയ്യാന്ന് വെച്ചാൽ അതിലേക്ക് നല്ല നാടൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. പിന്നെ ഒന്നുമില്ല, ചൂടായി വരുന്ന വെളിച്ചെണ്ണയിലേക്ക് ഉള്ളിവട ഇങ്ങനെ ചെറുതായിട്ട് കൈ വെച്ചൊന്ന് പരത്തിയിട്ട് ഇട്ട് കൊടുക്കുക. ഒരു സൈഡ് നന്നായി മൊരിഞ്ഞു വരുമ്പോൾ മറിച്ചിടുക, അടുത്ത സൈഡ് മൊരിഞ്ഞു വരുമ്പോൾ വറുത്ത് കോരിയെടുക്കുക. ഇത്രയേ ഉള്ളൂ, ഭയങ്കര ഈസി അല്ലേ? പിന്നെ ഞാൻ ഈ റെസിപ്പി ഇവിടെ ഷെയർ ചെയ്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉള്ളിവടയൊക്കെ എല്ലാവരും ഉണ്ടാക്കുമെന്നറിയാം, പക്ഷേ എല്ലാവരും ഒരുപോലെ ആയിരിക്കൂലല്ലോ ഉണ്ടാക്കുക. അപ്പം ഞാൻ ഉണ്ടാക്കുന്ന രീതി എങ്ങനെയാണെന്ന് പറയണമെന്ന് തോന്നി, അതുകൊണ്ടാണ് ഇവിടെ ഷെയർ ചെയ്തത്. വൈകുന്നേരം ഒരു കട്ടൻ ചായൻ്റെ കൂടെ ഏറ്റവും ബെസ്റ്റായിട്ട് പോകുന്നൊരു നാലുമണി പലഹാരം എന്ന് വേണമെങ്കിൽ ഉള്ളിവടേനെ പറ്റി പറയാം. പാകത്തിന് മധുരമുള്ളൊരു കട്ടൻ ചായയും നല്ല ക്രിസ്പി ആയിട്ടുള്ളൊരു ഉള്ളിവടയും, ആഹാ, പറയുമ്പം തന്നെ വായിൽ വെള്ളം വരുന്നുണ്ടല്ലേ. എന്നാൽ പിന്നെ വേഗം എല്ലാവരും പോയൊന്ന് ഉണ്ടാക്കി നോക്ക്. എന്നിട്ട് വീട്ടിലുള്ള എല്ലാവർക്കും ചായേൻ്റെ കൂടെ ഇങ്ങനെ കൊണ്ട കൊടുക്ക്. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണേ.